ഇതായി രാഹുൽ വേറെ നിലയ്ക്കായിരിക്കും അതിനെ എടുത്തു പോയിട്ടുള്ളത്, പുറത്തുള്ള പ്രഷർ അറിഞ്ഞിട്ടുണ്ടാവില്ല.
യെസ്.
ദീപ ഇതെങ്ങനെ കൈകാര്യം ചെയ്തു?
അത് ഒരു മലയാളി ഹൗസ് വാസ് ഒരു എന്താ പറയുന്നത്, എന്നെ സംബന്ധിച്ചുള്ള ഒരു നൈറ്റ് മെയർ തന്നെയായിരുന്നു. പക്ഷേ ഉം, രാഹുൽ അത് കൈകാര്യം ചെയ്തു എന്ന് ചോദിച്ചാൽ രാഹുലിന് അത് കൈകാര്യം ചെയ്യേണ്ട ആവശ്യം തന്നെയില്ല.
ഹണി റോസിന്റെ മുൻപോ ബാക്കോ കുറയ്ക്കണോ എന്നുള്ള രീതിയിലാണ് ഇയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളെ ഇയാൾ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി ആ ടാർഗറ്റ് അയാൾ കൊള്ളിക്കുന്ന രീതിയിൽ സംസാരിച്ച് സംസാരിച്ച് ഇയാൾ ഒരു വേറെ എക്സ്ട്രീമിലേക്കാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോയി ചെന്ന് എത്തിക്കുക.
എന്റെ സായി ഒരു അഭിമുഖത്തിൽ ഒരു പാവം പെങ്കൊച്ചാണേ ആ, ഈ ചോദിക്കുന്നു, ഈ വെള്ളയും വെള്ളയും ഉം, ഈ വെള്ളയും വെള്ളയും മാത്രം ഇടുമ്പോഴേക്ക് ബോറടിക്കില്ലേ?
ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെ,
ഉടനെ ഈ ഇയാളുടെ ചോദ്യം ഊരിക്കളയണോ എന്നാ ചോദിക്കുന്നത്, ഊരണോ എന്നാ ചോദിക്കുന്നത്. ഇത് ദ്വയാർത്ഥ പ്രയോഗമാണോ? ഈ ദ്വയാർത്ഥ പ്രയോഗമല്ല, നേർക്കുനേർ വൃത്തികേട് പറയാണ്.
അയ്യോ, നേരത്തെ ഹാഷിം നേരത്തെ ഹാഷിം.
നേർക്കുനേർ ലൈംഗിക
ഒരു സ്ത്രീയോടും ഒരു തരത്തിലും ആഭാസം പറയുന്നതോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുന്നതോ ഒരു സമൂഹവും അംഗീകരിക്കില്ല. പക്ഷേ അഭിനേത്രി തന്നെയായ ഫറാ ഷിബില പറഞ്ഞ നിലപാട് കൂടി ഒരുപക്ഷെ കേരളീയ സമൂഹം ചർച്ച ചെയ്യണം.
അപ്പൊ ഞാൻ ആ കുട്ടിയുടെ അടുത്തും പറഞ്ഞ കാര്യം.
ബോച്ചെ, ഹണി റോസ്, നമ്മുടെ രാഹുൽ ഈശ്വർ, പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നമ്മുടെ ലാലേട്ടനൊക്കെ വരുന്നുണ്ട് കേട്ടോ, മോൺസ്റ്റർ ലാലേട്ടൻ. ഓക്കെ, എൻ്റെ പൊന്നോ, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ അറിയാലോ ഹണി റോസിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. ഇവിടെ എന്തിനാണ് ഈ രാഹുൽ ഈശ്വർ വന്നിട്ട് ഇത്ര ബോച്ചെ കയറ്റി വിടണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുത്തിത്തിരിപ്പിൻ്റെ ഉസ്താദേ, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഈ ബാലഭാസ്കർ കേസ് സംബന്ധമായിട്ടും താൻ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് പേഴ്സണലി ബാലഭാസ്കറിൻ്റെ വൈഫിനെ അറിയാം, ഞാൻ അവരുടെ ജൂനിയറോ സീനിയറോ ആയിട്ടങ്ങാണ്ട് പഠിച്ചാന്നും പറഞ്ഞ് അന്ന് കുറേ വായ്ത്താളം അടിച്ചു. ഇതൊക്കെ വെറും നുണകളാണ് ഈ മീഡിയക്കാർ സംസാരിക്കുന്നത്. കുറേ യൂട്യൂബേഴ്സ് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നൊക്കെ പറയുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വേണ്ടേ ബോബിയുടെ വിഷയത്തിൽ വന്നിട്ട് ബോബി അങ്ങ് സപ്പോർട്ട് ചെയ്യുന്നു, ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഡബിൾ മീനിങ്ങും കാര്യങ്ങളൊക്കെ തൻ്റെ ഭാര്യ എടുത്താ പറഞ്ഞിരുന്നെങ്കിൽ താൻ എന്ത് ചെയ്തേനെ? ഏ എന്ത് പറഞ്ഞേനെ? താനൊന്ന് ആലോചിച്ച് നോക്കിയാ, തൻ്റെ ഭാര്യ എടുത്താ വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ബോച്ചാ ബോച്ചാ ബോച്ചല്ലേ, പോട്ടെ അങ്ങ് ക്ഷമിക്കുക. അവിടെയും എന്ത് പറയും? അവിടെ എന്ത് പറയും? ഹണി റോസിൻ്റെ കാര്യം ചെന്നിട്ട് പറയൂ, ഹണി റോസ് ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അത് ചെയ്യുന്നു, ഇങ്ങനെ ഒരു നല്ല വസ്ത്രം ഇടുന്നുണ്ടോ, അങ്ങനെയാണ് മറ്റാണ് താൻ പറയുക. തൻ്റെ ഭാര്യ എടുത്താ ഈ വന്ന് പറഞ്ഞായിരുന്നെങ്കിൽ താൻ എന്ത് ചെയ്തേനെ? താൻ ഞാൻ തന്നോട് ചോദിക്കുകയാണ്, തൻ്റെ ഭാര്യ എടുത്തായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ബോച്ചയല്ലേ ബോച്ചയല്ലേ എന്നും പറഞ്ഞിരിക്കുവോ? മീഡിയ വന്നിട്ട് എനിക്ക് വിഷയമല്ല, മീഡിയ വന്നിട്ട് പറയും എനിക്ക് വിഷയമല്ല, എൻ്റെ ഭാര്യ പറയുന്നത് എനിക്ക് വിഷയമല്ല എന്ന് താൻ പറയുമോ? ഇല്ലല്ലോ, ഇല്ല. ഓക്കെ, എന്തായാലും അണ്ണൻ്റെ കുറച്ച് ന്യൂസും കാര്യങ്ങളൊക്കെ കാണാൻ ഇടയായിട്ടുണ്ട്. എന്തായാലും സംസാരിക്കാമെന്ന് കരുതി തന്നെയാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക.
ഒരു സ്ത്രീയോടും ഒരു തരത്തിലും ആഭാസം പറയുന്നതോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുന്നതോ ഒരു സമൂഹവും അംഗീകരിക്കില്ല. പക്ഷേ അഭിനേത്രി തന്നെയായ ഫറാ ഷിബില പറഞ്ഞ നിലപാട് കൂടി ഒരുപക്ഷെ കേരളീയ സമൂഹം ചർച്ച ചെയ്യണം.
ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഇപ്പം? ഞാനതാ ചോദിക്കുന്നത്. ചർച്ച ചെയ്യുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കിടക്കുന്നുണ്ട് രാഹുൽ ഈശ്വറെ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അത് വേറെ കാര്യം, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഇതിപ്പോൾ ഇവർ പറയുന്നത് കേൾക്കണോ? കേൾക്കണമെങ്കിൽ നമുക്ക് കേൾക്കാം.
ഈ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് വന്ന ആ സ്ത്രീയുടെ ഇൻസ്റ്റാഗ്രാം എടുത്തൊന്ന് നോക്കണം നിങ്ങൾ ആദ്യം. എന്നിട്ട് അവരിട്ട ഫോട്ടോ അവരിട്ട ഫോട്ടോ എന്ന് വെച്ചാൽ ഒരു യെല്ലോ ഡ്രസ്സാണ്, ഒരു ബീക്കിനി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതിനകത്തെ ക്യാപ്ഷൻ നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളാന്ന് പറയുന്നു. ആ അവർ വന്നിട്ടാണ് ഈ പറയുന്ന രാഹുലിനെ സപ്പോർട്ട് ചെയ്യാനും അതിനും ഇതിനുമൊക്കെ പോകുന്നത്. നിലപാടെന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്ത് പറ്റി? ചെമ്മന്നൂർ വല്ല ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു, വല്ല നിങ്ങൾക്ക് ബിസിനസ് വല്ലതും ചെയ്യാൻ വല്ല ഫണ്ട് ഇറക്കി തരാമെന്ന് പറഞ്ഞു. എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. ഓരോ വട്ടം ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നു. ഓക്കെ, എന്തായാലും അവർ സോഷ്യൽ മീഡിയ വന്നിട്ട് നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ വെച്ചുതരാം.
അപ്പൊ ഞാൻ ആ കുട്ടിയുടെ അടുത്തും പറഞ്ഞ കാര്യം ഇതാണ്, എത്ര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നമ്മൾ എന്തിടണം, നമ്മൾ എങ്ങനെ നട എന്തിട്ട് നടക്കണം എന്നൊക്കെ കമന്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ, തിരിച്ച് പറയണം. നമ്മൾ പലപ്പോഴും നമ്മൾ മനസ്സിലുണ്ടാവും, പക്ഷെ നമ്മൾ പറയില്ല.
ഇതിലെ നമ്മുടെ സാനിയ അയ്യപ്പൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. ആ അവർ തന്നെയാണ് ഈ അണി റോസിനെതിരെ ഇപ്പോൾ സംസാരിക്കുകയും ചെയ്തത്. എന്തിനാ ഇപ്പോൾ ഈ വന്നേക്കുന്നത്? വല്ല ബിഗ് ബോസിൽ കയറി പറ്റാൻ വേണ്ടിയാണോ? അതോ നിങ്ങൾക്ക് ഫെയിം ഇല്ലേ? ഫെയിം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഈ വന്നിട്ട് ഈ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്? വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണുന്നവർ പൊട്ടന്മാരൊന്നുമല്ല. ഈ അത്യാവശ്യം ഇപ്പോൾ റിയാക്ഷൻസ് വീഡിയോസൊക്കെ ചെയ്യുന്നവർ ഇതൊക്കെ ചെകഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ ഓരോ കാര്യങ്ങൾ പുറത്ത് വരുന്നത്. അതാ ഈ റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്നവർ ആർക്കും കണ്ടെടുത്താൽ കണ്ടുകൂടാത്തത്. കാരണം ഓരോ കള്ളങ്ങൾ കണ്ടുപിടിക്കും. ഈ അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന പോലെ അപ്പ പിന്നെ പറയും, ഇപ്പൊ പിന്നെ പറയും. എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കും, എന്താണ് നിങ്ങൾ ട്രെൻഡിങ്ങിനോടൊപ്പമാണോ പോകുന്നത്? ഓക്കെ, എല്ലാവരും ഒരാളെ ടാർഗറ്റ് ചെയ്യുമ്പം രണ്ടുപേരും ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പുറത്തെ ആൾക്കാരെ ഇത് ചെയ്യുന്നു. ഞാനതാ ചോദിക്കുന്നത്, എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു? എങ്ങനെ ആയാലും ഫേമായാൽ മതി എന്നുള്ള ചിന്താഗതി. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, വിവരം കെട്ട കുറേ ചിന്താഗതിയുള്ള ആൾക്കാർ.
മറന്നുപോയി കാണില്ല. മോൺസ്റ്റർ മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ ഇതേ ഡയലോഗ് സിനിമയിൽ ഇതേ അഭിനേത്രിയോട് പറയുകയും അതിന് ആൾക്കാർ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്.
എൻ്റെ പൊന്നളിയാ നിർത്ത്, അതാ നല്ലത്. എൻ്റെ പൊന്നോ ലാലേട്ടൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു, അത് മൂവി, അത് ആ ഒരു സെൻസിൽ എടുക്കണ്ടേ എൻ്റെ പൊന്നു രാഹുലേ. അങ്ങനെയാണെങ്കിൽ താങ്കൾ മലയാളി ഹൗസിൽ വന്നിട്ട് പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ കുഞ്ഞുനാളിൽ അത് വീട്ടുകാർ ടി വി ഓഫാക്കിയിട്ട് പോയൊരു സംഭവമാണ്. താൻ പറയുന്ന ഓരോ വാക്കുകളും എൻ്റെ ലായ്മയാണ് മറ്റേ ലായ്മയാണെന്നൊക്കെ താൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഒരു പെണ്ണ് ഇതായിട്ട് നോർമലായിട്ട് സംസാരിക്കണമെങ്കിൽ അവിടെ വന്നിട്ട് തോന്നിയവാസം പറയുന്ന ടീമായിരുന്നു താൻ ആ കാലത്ത്. ആ കാലത്തെന്ന് മാത്രമല്ല, ഇപ്പോഴും തനിക്കൊരു മാറ്റമില്ലെന്നാണ് സത്യം. പിന്നെ അതുപോലെ തന്നെ വിഷയങ്ങൾ ശരിക്കും വളച്ചൊടിക്കാൻ നല്ല രീതിയിൽ രാഹുൽ ശ്രമിക്കുന്നുമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ഇന്നലെ സായി കൃഷ്ണ അത് പറയുന്നുണ്ട് നമ്മുടെ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിനകത്ത്. ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ വെച്ച് തരാം.
ഹണി റോസിന്റെ ഡ്രസ്സ്, ഹണി റോസിന്റെ ഡ്രസ്സിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇതിന്റെ കോൺടെസ്റ്റ് മാറ്റി വിടുകയാണ്. ഈ വ്യക്തി കാലാകാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങള് ഇവരെ എല്ലാവരും കൂടി ചെയ്തിട്ട് അതിന്റെ അതിന്റെ ഒരു ഇന്റൻസിറ്റി കുറയ്ക്കുന്ന രീതിയിലാണ് ഇപ്പൊ ഈ ഹണി റോസിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് പറയുന്നത്.
എന്തിന് ഇതിന്റെ ആവശ്യം എന്താ? ഇത് ഈ സമയത്ത് പറയേണ്ട കാര്യങ്ങളാണോ? ഇവിടെ എന്താണോ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്, അയാൾ കാണിച്ചു വെച്ചതോ അയാൾ പറഞ്ഞു വെച്ചതോ ആയിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഓപ്പൺ ആണ്. കയറി നോക്കിയിട്ട് ഏതെങ്കിലും ഒരാൾക്ക്, നാണോ മാനോ ഉള്ള ഒരാൾക്ക് ആ കാര്യം സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ?
കേരളത്തിൽ ഒരാൾക്കെങ്കിലും ഒരാളെങ്കിലും കരുതാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറല്ലേ? നമ്മൾ സത്യസന്ധമായി സംസാരിക്കണം. ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണ് എന്ന് കരുതാത്ത ഒരു മലയാളിയെങ്കിലും ഒക്കെ കാണിച്ചു കാണിച്ചു തരാൻ പറ്റുമോ?
ഹണി ഹണി റോസിന്റെ വസ്ത്രധാരണം നമ്മളെ അസ്വസ്ഥമാക്കേണ്ട കാര്യം എന്താ? ഹണി റോസിന്റെ വസ്ത്രധാരണം ഇഷ്ടമല്ലേ, അങ്ങോട്ടൊക്കെ നോക്കണ്ട പോരെ? ആ, പ്രശ്നം പരിഹരിച്ചില്ലേ? അത് നോക്കണം അവർ നിർബന്ധിക്കുന്നുണ്ടോ?
ഇന്നലെ തന്നെ
ഇല്ലല്ലോ, അവരിവിടെ ഇതുപോലെ വന്നിട്ട് സ്റ്റേജ് വന്നിട്ട് മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നില്ല, അല്ലാതെ ബാക്ക് കാണിച്ചുകൊണ്ട് ഡബിൾ മീനിങ് പറയുന്നില്ല. ഇയാൾ പച്ചക്കല്ലേ പറയുന്നത്, പച്ചയ്ക്ക്. അവനെ പോലെയുള്ളവനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ താനൊക്കെ ഏത് നിലവാരമാണോ? ഇതൊക്കെ തൻ്റെ വീട്ടിലുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോഴേ താനിത് പഠിക്കത്തുള്ളൂ. അല്ലാതെ താനൊക്കെ അല്ലെങ്കിൽ എന്താ പറഞ്ഞ തന്നെ പോലുള്ളവനൊക്കെ ഇവന് കൂടുതൽ പറഞ്ഞാൽ കൂടിപ്പോകും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. വിവരമുള്ളവന്മാർക്ക് അത് മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിക്കാൻ വന്നതെന്ന്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ശ്രീ ബോച്ചെ മാപ്പ് പറയാൻ തയ്യാറായിരുന്നു. അദ്ദേഹം ഇന്നലെ തന്നെ ടി വി ചാനലുകളോട് താൻ ക്ഷമ പറയാൻ തയ്യാറാണ്, ഹണി റോസിന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഒരു ബെയിലില്ലാത്ത കുറ്റം എന്നതിനപ്പുറം അദ്ദേഹം ഒരു മാപ്പൊക്കെ സ്വീകരിച്ച് ഈ വിഷയം തീർക്കാമായിരുന്നു എന്ന കാര്യം.
ഒട്ടും കലാശം എല്ലാം കഴിഞ്ഞിട്ട് ആ ഇനി ശിങ്കാരി മേളം കൂടെ ഉണ്ടാക്കാന്ന് പറയുന്ന പോലാണല്ലോ ഈശ്വര. അത് കൊള്ളാലോ, അതെങ്ങനെ ശരിയാവും? ഏ അല്ലെങ്കിൽ ഇത് ആദ്യമേ ആവാമായിരുന്നു. അവർ ഓൾറെഡി മാനേജറിനെ വിളിച്ചു, അവരുടെ പരാതിയും കാര്യങ്ങളും സംട്ടോ ഒരു നടപടിയും കാര്യങ്ങളും ഇല്ലായിരുന്നു. നടപടി എന്നല്ല പറയണ്ട, അദ്ദേഹം ഒരു റെസ്പോണ്ടും ചെയ്തിട്ടില്ല. പിന്നെയുള്ള ഇന്റർവ്യൂവിലൊക്കെ ചെന്നിട്ട് കുന്തി ദേവി മാങ്ങാ തൊലി എന്നൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? എന്നാലും ഹണി റോസിന്റെ ഒരു വോയിസ് ഞാൻ ഇവിടെ വെച്ചുതരാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ കൃത്യമാവും.
അദ്ദേഹത്തിന് മാപ്പ് പറയാൻ പറയണമായിരുന്നെങ്കിൽ അദ്ദേഹം ആദ്യം ഞാൻ അദ്ദേഹത്തിന്റെ ആ പ്രോഗ്രാം ചെയ്ത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ മോശം കമന്റ്സുകൾ വന്നപ്പോൾ ഞാൻ ഈ എനിക്കുണ്ടായ ബുദ്ധിമുട്ട് ഞാൻ വിളിച്ച് മാനേജേഴ്സിന്റെ മുഖേന വിളിച്ച് അറിയിച്ചത് കാര്യമാണ് അദ്ദേഹത്തോട്. അന്നേരം ആ സമയം അദ്ദേഹത്തിന് പറയാമായിരുന്നു. അദ്ദേഹം അത് ചെയ്തില്ല. അത് കഴിഞ്ഞ് ഇദ്ദേഹത്തിന്റെ പ്രോഗ്രാമിന് എന്നെ വിളിച്ചപ്പോഴും ഞാനത് ചെയ്യില്ല, അതിന്റെ റീസൺ ഇതാണ്, എനിക്ക് ഇത്രയും മാനസികമായ ബുദ്ധിമുട്ട് എനിക്കും എന്റെ കുടുംബത്തിനും ഉണ്ടായി എന്ന് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. അപ്പോഴും അദ്ദേഹം ചെയ്തില്ല. വീണ്ടും അദ്ദേഹം ഇത് റിപ്പീറ്റ് ചെയ്യായിരുന്നു ചെയ്തത്. അപ്പൊ അതൊരു അതൊരു ചാനലിൽ വന്ന് ഖേദം പ്രകടിപ്പിച്ചത് കൊണ്ട് എനിക്കോ എന്റെ കുടുംബത്തിനോ ഉണ്ടായ ബുദ്ധിമുട്ട് മാറുമെന്ന് എനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല.
അപ്പോൾ ആ മാപ്പ് സ്വീകരിക്കുന്നില്ല ഹണി.
എന്തെങ്കിലും ഇല്ല.
അടിപൊളി. കാരണം ഹണി റോസ് ഇപ്പോഴാണ് ഹണി റോസ് ആയത് തന്നെ, വേറെ ഒന്നുമല്ല. ഇവർ ഓരോ സ്റ്റേജിലും കാര്യങ്ങളും ഓരോ പ്രോഗ്രാമുകളും പങ്കെടുക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവൾ മനഃപൂർവ്വം ഇത് കാണിക്കുന്നതാണ്, മനഃപൂർവ്വം ഇത് കാണിക്കുന്നത്, ഇവക്കിത് ആൾക്കാരെ കാണിച്ച് സൂചിച്ച് അങ്ങ് പോയാൽ മാത്രം മതി എന്ന് സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കാരണം എല്ലായിടത്തും ഓക്കെ അവൾ ആ എന്ത് കാര്യം അവൾ ഒരു ഞാൻ പറയുന്ന നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ആ ഒരു സെൻസിലെടുക്കുന്ന ഒരുപാട് മലയാളികൾസ് ഉണ്ടായിരുന്നു. ഇവർക്കൊരു നല്ല നിലപാടില്ല, സ്ട്രോങ് ആയിട്ടൊന്നും ഇതില്ല, ആരെന്ത് പറഞ്ഞാൽ ഇളിച്ച് ചിരിച്ച് അങ്ങ് നിന്നോളൂ, അങ്ങ് സൂയിപ്പിച്ച് നിൽക്കുന്ന രീതി വരെ കമൻറ്റും കാര്യങ്ങളും ഈ ഹണി റോസിനെ കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ സ്ട്രോങ് ലേഡിയാണെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു സത്യത്തിൽ ആ ഒരു വിഷയത്തിലാണ്. സ്ട്രോങ് ലേഡി എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ അവർ മന്ത്രിയും പോയി കണ്ട് അവർ കാര്യങ്ങൾ അതുപോലെ സാധിച്ചെടുക്കുകയും ചെയ്ത് ഇന്ന് അദ്ദേഹം ജയിലിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് ഹണി റോസിൻ്റെ മിടുക്കാണ്. സീരിയസ്ലി ആരും കുന്തി ദേവി എന്നും പറഞ്ഞിട്ടൊന്നും ചെല്ലുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കുറേ ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടു, ഇനി എന്തറിയാം, ഇനി എന്ത് കണ്ടറിയാം, ഹണി റോസിന് ഇനി എന്ത് പറ്റും എന്നുള്ള രീതിയിലാണ്. എടാ അവരിപ്പം ബ്രാൻഡാണ് സീരിയസ്ലി. ഇപ്പം അവർക്ക് ഇച്ചിരി കൂടെ ഹൈ പോകുന്നതാണ് എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഞാൻ പറയുന്നത്. അവർക്ക് ഇനിയും ഈ പറയുന്ന ഒരുപാട് ഈ ഫങ്ഷൻസ് ആണെങ്കിലും ഇനാഗ്രേഷൻസ് ആണെങ്കിലും എല്ലാം അവർക്ക് കിട്ടുകയൊക്കെ ചെയ്യും. ഇപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് കമൻസും കാര്യങ്ങളൊക്കെ കേൾക്കും, ഇവിടെ ജീവിതം തീർന്നു, അങ്ങനെയാണ്, മൂർഖം പാമ്പിനെയാണ് നോവിച്ചതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നു. എന്തിനോ വേണ്ടി വെട്ടിത്തിളയ്ക്കുന്ന കുറേ അന്തം ഫാൻസുകാർ.
അദ്ദേഹത്തിന്റെ വാക്കുകൾ അമിതമാണെങ്കിൽ ഹണി റോസിന്റെ വസ്ത്രധാരണവും അമിതമല്ലേ? ഈ കാണുന്ന ഒരാൾക്ക്, നിങ്ങളിൽ ഒരാൾക്കെങ്കിലും ഹണി റോസിന്റെ വസ്ത്രധാരണം
തോന്നിയിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളത് പറഞ്ഞതാ, നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എന്താ ഇതിന് പ്രതികാരം? ഛേ പ്രതികരണം, ഛേ പരിഹാരം പറഞ്ഞതാ. ഏ ഏത് അർച്ചന നടത്തണം? എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക.
സന്ദർഭത്തിൽ ഹണി റോസിന്റെ വസ്ത്രധാരണം പലപ്പോഴും സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ?
അതല്ലേ പറയുന്നേ, അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെന്തെങ്കിലും പ്രതിവിധി വേണ്ടേ? നിങ്ങൾ കണ്ടെത്തൂ. നല്ലവനായ ഉണ്ണി ഇപ്പൊ ഇതൊക്കെ പറയുന്നുണ്ട്, വസ്ത്രത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ പഴയ കാലമൊന്നും അല്ല. ഇപ്പൊ നമ്മള് ആലപ്പുഴ ബീച്ചിൽ പോയാലും കൊല്ലത്തൊക്കെ പോയാലും എല്ലാം കാണാം. ആ മലയാളികളായിരിക്കും ചിലപ്പം നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം ബീക്കിനി ഇടാത്തവരാരും ഒന്നും ഇല്ല സത്യം പറഞ്ഞാൽ. ആ അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല എൻ്റെ പൊന്നോ. എന്തായാലും നല്ല സംസ്കാരമുള്ള ഒരു വ്യക്തിയാ നമ്മുടെ രാഹുൽ ഈശ്വർ. അദ്ദേഹത്തിൻ്റെ കുറച്ച് നാളത്തെ മുമ്പത്തെ വീഡിയോസൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ചെറിയൊരു കാര്യം കാണിച്ചു തരാം.
ഹൗസിൽ പോയി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കാണിച്ച രാഹുൽ ഈശ്വറിന് എന്ത് ധാർമ്മികതയുണ്ട് ഇവിടെ ഇതിന് ഇതിനെതിരെ സംസാരിക്കുവാനായിട്ട്?
ആ വിമർശനം പൂർണ്ണമായി ഉൾക്കൊള്ളു.
എന്താ എന്തായാലും മറൈൻ ഡ്രൈവിൽ നടന്ന മലയാളി ഹൗസിനുള്ളിൽ നടന്നതിനേക്കാൾ കൂടുതലൊന്നും മറൈൻ ഡ്രൈവിൽ നടന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത്തരത്തിൽ സദാചാര
കൊടുക്കൻ്റെ കുമാരേട്ടാ. ഓ കൊള്ളൻ.
കാര്യങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ തന്നെ സ്വന്തമായി ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോകുമ്പോൾ ആ വാദം വീക്കാ
അങ്ങനെ കേരളത്തിന്റെ പരിപ്രേക്ഷ്യത്തിൽ നിന്ന് അധികമായി പോയി എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ പരിപ്രേക്ഷ്യത്തിൽ എടുത്തതാണ്. പലതും വെളിയിൽ വന്നിട്ടുള്ളൂ. കാര്യം
അല്ല, പക്ഷെ വെളിയിൽ വന്നിട്ടേ അറിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞാൽ അറിയാതിരുന്നാൽ എന്തും ചെയ്യാമെന്നുള്ളതാണ്.
അങ്ങനെയല്ല അങ്ങനെയല്ല അകത്തു നിന്ന കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ പലതും ഉള്ളിൽ നിന്ന കാര്യം അല്ല വെളിയിൽ വന്ന് നമ്മൾ മനസ്സിലാക്കി. വിമർശനം പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു, ആ ചോദ്യം അംഗീകരിക്കുന്നു. അതിലെ പല കാര്യങ്ങളും അമിതമായി പോയെന്ന് വാദിച്ചാൽ എതിർക്കാൻ വെളിയിൽ വന്നിട്ടാണ്.
എതിർക്കാൻ എതിർക്കാൻ ബുദ്ധിമുട്ടെന്നതിനപ്പുറത്തേക്ക് സമ്മതിക്കുമോ അത് അമിതമായി പോയി എന്ന്?
അല്ല തീർച്ചയായും, അല്ല തീർച്ചയായും, അല്ല തീർച്ചയായും.
പറയുന്നത്
എഡിറ്റ് ചെയ്ത് പുറത്ത് വന്നപ്പോഴത്തേക്ക് അങ്ങനെ ആയിപ്പോയി. അമ്പി ഉമ്പി കാമ്പു ശരി മങ്ങാനോത്ത മുരിങ്ങയ്ക്ക് അല്ല ഇവനൊക്കെ എന്തോ പറയാനാ. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരുമോ കേട്ടോ, സീരിയസ്ലി എനിക്ക് ശരിക്കും ചിരി വരുമോ പുള്ളിയുടെ കാര്യങ്ങൾ. നിങ്ങൾ കണ്ടല്ലോ, എല്ലാം എഡിറ്റ് ചെയ്ത് വരുമോ കേട്ടോ, എഡിറ്റ് ചെയ്ത് കഷ്ടം. എന്തായാലും അദ്ദേഹത്തിൻ്റെ എഡിറ്റ് ചെയ്യാത്ത നല്ല സംസ്കാരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് കണ്ടിട്ട് വരാം. അന്നത്തെ ആങ്കർ എനിക്ക് തോന്നുന്നു രേവതി ആയിരുന്നു തോന്നുന്നു. ആ മേഡം നിൽക്കുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ, അതായത് ഡിംപിൾ, ഡിംപിളിൻ്റെ അനിയത്തിയാണോ, ഈ അവരുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഓക്കെ, അവർ കുറച്ച് കാര്യങ്ങൾ അവരുടെ ലാംഗ്വേജ് അല്ല മാന്യമായിട്ട് സംസാരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ നല്ല സംസാരമൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ഹണി റോസിൻ്റെ വസ്ത്രത്തിനെ കുറിച്ചും ഒക്കെ പറയുന്നതല്ലേ. ഓക്കെ, എന്തായാലും നമുക്കൊന്ന് കേൾക്കാം.
അത് കൾച്ചറാന്ന് പറഞ്ഞാൽ അത് ഞാൻ സമ്മതിക്കില്ല. Because പറയാനുള്ള ഫുൾ അധികാരം നിങ്ങൾക്കും ഉണ്ട്, എനിക്കുമുണ്ട്. അപ്പൊ എന്തുകൊണ്ട് വാ തുറക്കുന്നില്ല? എന്റെ പുറകെ പോയിരുന്ന് സംസാരിക്കുന്നതല്ലല്ലോ കൾച്ചർ എന്ന് പറഞ്ഞത്. സംസാരിക്കുന്ന മുഖത്ത് നോക്കി സംസാരിക്കാം. അല്ല നിങ്ങൾക്ക് അത് താങ്ങൂല്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് പറ്റത്തില്ല, നിങ്ങൾക്കത് തർക്കത്തിൽ ഞാൻ നിന്നോട് തർക്കം ചെയ്താൽ നിനക്ക് വാ, അതല്ല. അത് ആണ് ഞാൻ പറയുന്നത് പേടി തൊണ്ടികളുടെ സ്വഭാവം എന്ന് വെച്ചാൽ ഒരു കാര്യം മുഖത്ത് നോക്കി പറയാൻ പേടിയാണ്, എന്നിട്ട് പറയും നിനക്കത് പറ്റൂല. അതല്ല, പറ, ഞാൻ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റൂലെങ്കിൽ ഞാൻ പോയിക്കോളാം.
പറയട്ടെ മാഡം, ഇതിങ്ങനെ തന്നെ കൊടുക്കണം. ഒരു തേർഡ് റേറ്റിന്റെ സംസാരമാണ് അവൾ സംസാരിക്കുന്നത്. എനിക്ക് തിരിച്ചു പറയാൻ യാതൊരു മടിയുണ്ടായിട്ടല്ല, അവക്കറിയാവുന്നതിനെക്കാൾ കൂടുതൽ വാക്കുകൾ അറിയാം. ചാലയിൽ രാത്രി വ്യഭിചരിക്കാൻ നിൽക്കുന്ന സ്ത്രീകളുടെ ഭാഷയാണ് അവൾ എടുക്കുന്നത്. തിരിച്ചു പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. അവള് എന്ന് വിളിച്ചെങ്കിൽ അവളെ എന്ന് പോലും വിളിക്കാൻ കഴിയില്ല. അതിനേക്കാൾ മോശം വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. കാര്യം ജീവിക്കാൻ വേണ്ടി ശരീരം വിൽക്കുന്ന ആ സ്ത്രീകളെ പോലും അവൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല. Because inferiority complex ഉണ്ട്. നിങ്ങൾ ഒരിക്കലും വേറെ കൊണ്ടല്ല, പക്ക ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട് ബാക്കിയുള്ളവരെ tarnish ചെയ്യാൻ.
I think it's time for me to walk out of this.
You know why? കണ്ടോ മാഡം ഒഫൻഡഡ് ആയി കണ്ടോ?
No, because no, it's not offended.
Ma'am, imagine how offended we will be.
It's Imagine that.
മാഡത്തിന് അങ്ങനെ ഒരു വാക്ക് കേട്ടോ മാഡത്തിന് ഒഫൻഡഡ് ആയി.
Exactly.
How offended we will be. അവിടെയാണ് മാഡം ആലോചിക്കേണ്ടത്. How offended we will be ma'am.
തിരിച്ചു പറയാൻ നമുക്ക് വാക്കുകളുടെ അർത്ഥങ്ങൾ അറിയാത്തത് കൊണ്ടല്ല, ഞങ്ങളത് ചെയ്യില്ല.
അറിയാഞ്ഞിട്ടാണോ മാം?
അതാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ സംസ്കാരം എന്ന് പറയുന്നത്. നമ്മുടെ സംസ്കാരത്തിന് ചേർന്നല്ല അത്.
ഇത്രയും നല്ല മനുഷ്യൻ എടുക്കുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് എന്തൊക്കെ നടന്നിട്ടുണ്ട്, ഏതൊക്കെ രീതി പുറത്ത് പോയിട്ടുണ്ട്, പുള്ളി എന്താണ് അതിനകത്ത് കാണിച്ചു കൂട്ടിയെന്ന് എല്ലാവർക്കും അറിയാം. പുള്ളിയുടെ ലാംഗ്വേജ് എന്താണെന്ന് പോലും. മലയാളി ഹൗസിനകത്ത് സംഭവിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും ഞാനന്ന് കുറേ കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് സന്തോഷ് പണ്ഡിറ്റ് വന്നപ്പോഴാണ് നമ്മളിത് കാണാനും തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ പിന്നെ സ്വയം നന്നായിട്ട് വേണം ബാക്കിയുള്ളവർ ഇത് ചെയ്യാൻ വേണ്ടി. ഇപ്പം രണ്ടുപേര് ഇറങ്ങിയിരിക്കുന്നത് എന്തിനാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഇനി പല ആൾക്കാരും അതിനെ അതി അമിത വൈകാരവൽക്കരിച്ച് എന്താ അമ്മയും പെങ്ങളെയും അങ്ങനെ പറയുന്നോടാന്നൊക്കെ ചോദിക്കും. നമ്മുടെ ആരുടെങ്കിലും അമ്മയും പെങ്ങളും ഇങ്ങനെയാണോ ഡ്രസ് ചെയ്ത് വെളിയിറങ്ങുന്നത്?
ചേട്ടൻ ചേട്ടൻ്റെ കാര്യം നോക്കിയാൽ പോരെ, അത് വേണോ? കുറച്ച് ഓവറല്ലേ? ഇപ്പോഴും നിങ്ങൾ നിങ്ങൾ ആ ഡ്രസ്സിൻ്റെ പിടിച്ചുകൊണ്ടിരിക്കാതെ വേറെ എന്തെങ്കിലും പിടിച്ചോണ്ട് പോവാ.
ബോച്ചെയെ പോലീസുകാർ വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തു. എന്താ പറയണ, കാറ് വളച്ചിട്ട് അറസ്റ്റ് ചെയ്തു. നോക്കുക, ബോച്ചെ തീവ്രവാദിയൊന്നും അല്ലല്ലോ, എവിടെയും വിട്ട് ഓടിപ്പോകാനൊന്നും പോകുന്നില്ല. ഈ നാട്ടിൽ തന്നെ ഉള്ള ആളല്ലേ. ഈ
ഒരു ഉദ്ഘാടനത്തിന് പോകുന്നതിൻ്റെ ഇടയ്ക്കായിരുന്നു പോലീസുകാരൻ വന്നിട്ട് പിടിച്ചോണ്ട് പോവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. അതെല്ലാവരും കാണുകയൊക്കെ ചെയ്തതാണ്. അദ്ദേഹം മാന്യമായിട്ട് പോവുകയും ചെയ്തു. ഓക്കെ, പക്ഷേ ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ല ബോച്ചെ അറസ്റ്റ് ചെയ്യും, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുന്നൊക്കെയുള്ള രീതിയിലാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പം ആളും വലിയ സംഭവമൊക്കെ ഈ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അത് വേറെ കാര്യം. ഹേമ കമ്മിറ്റി, അതിൽ തന്നെ നടൻ സിദ്ദിഖിൻ്റെ കാര്യങ്ങൾ നിങ്ങളൊന്ന് എടുത്തു നോക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹം തെറ്റ് ചെയ്തെന്നാണ് തൊണ്ണൂറ് ശതമാനവും തെളിവ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹമൊക്കെ കണ്ടില്ലേ ഇപ്പം ഇറങ്ങി നടക്കുന്നത്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യാനൊന്നുമില്ല. പക്ഷേ ഈ ബോച്ചെ, ആ ഇയാൾ ചെയ്തത് ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞാൽ ഇയാളുടെ ഡബിൾ മീനിങ്ങും ട്രിപ്പിൾ മീനിങ്ങും കാര്യങ്ങളും അതിനുള്ള ശിക്ഷയെന്ന് കരുതിയാൽ മതി ഇത്. പിന്നെ ഇത്രയും മാത്രം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ചിലപ്പം അവിടെ ഇവിടെയും നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും നമുക്ക്. കാരണം എന്ന് വെച്ചാൽ പല വലിയ കേസ് കെട്ടുകളും നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പറയുമ്പോൾ അതും പറയണം, അത് വേറെ കാര്യം. ഈ രാഹുൽ ഈശ്വർ വന്നിട്ട് ഇങ്ങനെ കടന്ന് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത് സത്യത്തിലാണ്. കാരണം ഇയാൾ വെറുതെയാണ്, അത് എന്തിനോ വേണ്ടി, എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല.
അതേപോലെ ഹണി റോസ് അടക്കമുള്ളവർ അവരുടെ വിപണന മൂല്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ മോശമായിട്ടോ വൾഗറായിട്ടോ വസ്ത്രം ധരിക്കുകയാണെന്ന വിമർശനം വരികയാണെങ്കിൽ അത് ഉൾക്കൊള്ളണം, അത് തിരുത്താൻ തയ്യാറാകണം, ആ വിമർശനത്തെ അക്നോളജ് ചെയ്യണം.
ഹണി റോസ് ചിലപ്പോൾ അത് താങ്കളുടെ ഇത്രയും കിടന്ന് വായിട്ട് ചലച്ചുകൊണ്ട് ചിലപ്പോൾ അവർ ചിലപ്പോൾ അനുസരിക്കുമായിരിക്കും. ഇനി അടുത്ത ഫങ്ഷൻസ് വരുമ്പോൾ നമുക്ക് കണ്ടു നോക്കാം എന്താണെന്ന്. നിങ്ങളെപ്പോലെ ഞങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കാം. എൻ്റെ പൊന്നളിയാ. പിന്നെ ന്യൂസ് ചാനലിൽ വന്നിട്ട് കുറേ തള്ളു തള്ളുന്നുണ്ട്.
ഈ മാന്യത എന്ന് ഉദ്ദേശിച്ചത് എന്താണ് അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വർ?
എന്ന് പറഞ്ഞാൽ നിങ്ങൾ സാർ നിർണ്ണയിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ എല്ലാവർക്കും കാണാൻ കഴിയുന്ന ഒരു കാര്യമല്ലേ മാന്യത. ഇത് നിർവചിക്കാനും എഴുതിയെടുക്കാനും ബുദ്ധിമുട്ടാണ്. നെക്ക് ലൈൻ എത്ര താഴ്ത്ത് വേണമെന്നുള്ളതല്ല, നമ്മൾ കണ്ണടച്ചിരുട്ടാക്കണോ
അപ്പോ
അയ്യേ ഛേ.
താങ്കൾ കോവളത്ത് പോയിട്ടില്ലേ?
ഉള്ളതാണ് ഞാൻ പറയുന്നത്. ഈ കോവളത്ത് പോയിട്ടുണ്ട്, അതുപോലെയാണ് ഒരു പൊതുവേദിയിൽ ഇനോഗ്രേഷൻ വരുന്നത്.
കോവളം എന്താ പൊതുസ്ഥലമല്ലേ?
കോവളത്ത് ഏതെങ്കിലും ഈ കോവളം ബിക്കിനി ഇട്ട് ആൾക്കാർ നദിയിൽ ഇറങ്ങുന്നതോ കടലിൽ ഇറങ്ങുന്നതോ പോലെ ബിക്കിനി ഇട്ടാണോ ആരെങ്കിലും ഇനോഗ്രേഷൻ പോകുന്നത്?
ഈ പാരീസിലെ താങ്കൾ വിദേശത്ത് പോയിട്ടില്ലേ?
എന്ത് ലോജിക്കാണത്? ഞാൻ വിദേശത്ത് പോയിട്ടുണ്ട്, വിദേശ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
അവിടെ ഹണി റോസിന്റെ അത്ര പോലും വസ്ത്രമിടാതെ ആൾക്കാരെ സഞ്ചരിക്കുന്നില്ലേ രാഹുൽ?
നമുക്ക് വിദേശ സംസ്കാരമല്ലല്ലോ സാർ. വസ്ത്രം ഹണി റോസ് സാരിയല്ലേ ഉടുക്കുന്നത്, പക്ഷെ ആ സാരി ഉടുക്കുന്ന രീതിയല്ലേ.
ആ സാരി ഉടുക്കുന്ന രീതി ചേട്ടനൊന്ന് പറ വിവരിക്ക്, നമ്മളൊന്ന് കേൾക്കട്ടെ. കൈകെട്ടി ഇങ്ങനെ കുമ്പിട്ട് നിൽക്കാം, എന്താ പറയുന്നതെന്ന് നോക്കി. എൻ്റെ പൊന്നു ചേട്ടാ, ആ പടം ഒരു നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല. നെഗറ്റീവാണോ പോസിറ്റീവ്, അവർക്ക് ചില കാര്യങ്ങൾ ഇച്ചിരി ഉണ്ടെന്ന് വെക്കുക. ഏ അത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് ഇച്ചിരി എക്സ്പോസ് ആയി അല്ലെങ്കിൽ ഇച്ചിരി കൂടുതലായി ഇച്ചിരി അത് നല്ല രീതിയിൽ ഷേപ്പായി നിന്നെന്നും പറഞ്ഞിട്ട് തനിക്കൊന്നും നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല. താൻ തൻ്റെ കാര്യം നോക്കാൻ നോക്കുക. ഇപ്പം അവരുടെ വസ്ത്രദാനം ഓക്കെ, ഹണി റോസിൻ്റെ കാര്യം താൻ വിട്, ഹണി റോസിനെ എടുത്ത് മാറ്റി. ബാക്കി എത്ര സ്ത്രീകളുടെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, എത്ര സ്ത്രീകളുടെ അടുത്ത് ട്രോൾ എടുത്ത് വെക്കാനാണെങ്കിൽ ബോച്ചയുടെ എത്ര ട്രോളുകളുണ്ട് ഡബിൾ മീനിങ്ങിൻ്റെ ട്രിപ്പിൾ മീനിങ്ങിൻ്റെ ഒക്കെ. ഞാൻ ഒരു കാര്യം പറയട്ടെ രാഹുലേ, നിങ്ങളുടെ വൈഫിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങളുടെ അടുത്തോ ഇതുപോലെ വന്ന് സംസാരിക്കുമ്പോൾ താൻ ഇതുപോലെ മീഡിയ വന്നിട്ട് ബോച്ചയ്ക്ക് സപ്പോർട്ട് ചെയ്യുമോ എന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. ഇപ്പം ഹണി റോസിൻ്റെ സ്ഥാനത്ത് നിങ്ങളുടെ ആരെങ്കിലും വീട്ടിലെ ഒരാളായിരിക്കട്ടെ, എന്ത് ചെയ്തേനെ പറയൂ?
തന്നെ എന്ത് ചെയ്യും? ഞാനതാ ചോദിക്കുന്നത്. ആദ്യം എൻ്റെ രാഹുലെ കുറച്ച് നിങ്ങൾക്ക് നല്ല വിവരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ നൂറിൽ സീറോ പോയിൻറ്റ് വണ്ണേ ഉള്ളൂ, ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നിങ്ങൾക്ക് തന്നെ ഉള്ളത് തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ കഴിവുള്ളൊരു മനുഷ്യനാണ്. അപ്പം പണ്ടൊക്കെ നിങ്ങളുടെ ചില കാര്യങ്ങൾ കേട്ടിരിക്കാൻ രസമായിരുന്നു. ഏത് തെറിവിളിയും മറ്റേ വിളിയും മറിച്ചേ വിളിയൊന്നുമല്ല, ചില കാര്യങ്ങളൊക്കെ. ഇപ്പോഴാണ് മനസ്സിലാവുന്നത് നിങ്ങൾക്കൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഒന്ന് ഫെയിം, അതിനു വേണ്ടി എന്ത് തോന്നിയ ദിവസം എന്ത് വിവരക്കേടും വിളിച്ച് പറയും.
എങ്ങനെയാണ് നമ്മൾ നിയന്ത്രിക്കുക?
ചുരുക്കാക്കരുത്, നമ്മൾ നിയന്ത്രിക്കണ്ട. പക്ഷെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് ഹണി റോസ് വിധേയമാകണ്ടേ? എനിക്ക് ഒറ്റ പോയിന്റേ ഉള്ളൂ, ലിമിറ്റഡ് പോയിന്റേ ഉള്ളൂ.
അങ്ങനെ വിധേയമാകണോ? ഒരു വസ്ത്രത്തിന്റെ പേരിൽ ഒരു വ്യക്തി സോഷ്യൽ ഓഡിറ്റിന് വിധേയമാവണോ?
ബോച്ചയുടെ വാക്കുകൾ ബോച്ചയുടെ വാക്കുകൾ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നത് പോലെ
അങ്ങനെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് എന്തെങ്കിലും അവകാശം നമുക്കുണ്ടോ അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വർ?
ആ അമിത എക്സ്പോസർ സമൂഹത്തിലേക്ക് വരുമ്പോൾ അത് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കില്ലേ?
അത് ആർക്കാണ് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുക?
ഈ സമൂഹത്തിനുണ്ടാക്കില്ലേ?
ഏത് സമൂഹത്തിന്?
Sexually coloured sexually coloured remarks മോശമല്ലേ? അതേപോലെ sexually coloured dress മോശമല്ലേ?
അതെ, അത് ആ sexually coloured remarks നടത്തുന്നതല്ലേ ബോച്ചെ, അതല്ലേ ഈ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുക?
അല്ലെ? സെക്ഷുവലി കളേർഡ് ഡ്രസ്സോ? അപ്പൊ സെക്ഷുവലി കളേർഡ് ഡ്രസ്സിങ് മോശമല്ലേ?
ഈ സെക്ഷലി കളേർഡ് ഡ്രസ് എന്ന് താങ്കൾ ഉദ്ദേശിച്ചത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
സെക്ഷുവലി കളേർഡ്
അവരുടെ ശരീരത്തിൽ കാണാൻ പാടില്ലാത്ത ഒരു ശരീരാവയവവും അവർ കാണിച്ചിട്ടില്ല, ശരിയല്ലേ?
അങ്ങനെ ഒരു ശരീരമായ ഉണ്ടോ? അങ്ങനെ വാദിക്കുകയാണെങ്കിൽ.
അ- അതാണ് എന്റെ
അയ്യേ, എന്ത് വിവരക്കേടാ. ഞാൻ പറയട്ടെ, നമുക്ക് ദൈവം അറിഞ്ഞു തരുന്ന ചില കാര്യങ്ങളാണ് ഈ ശരീരത്തിൻ്റെ ചില എന്തോ ആയിക്കോട്ടെ, അത് ചിലപ്പോൾ കൂടിയോ കുറഞ്ഞോന്നും ഇരിക്കും. ഏ എന്നും പറഞ്ഞ് ടൈറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയെന്നും പറഞ്ഞ് ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നും ഇല്ല. അല്ല ആണോ അല്ലയോ? എടാ, എത്ര എത്ര ആൾക്കാർ ഈ പറയുന്നവന്മാർ വന്ന് കമൻറ്റും കാര്യങ്ങളും തെറിയും വിടുന്നു. ഇത് കാണുമ്പം എൻ്റെ പൊന്നോ വർണ്ണിക്കുന്ന കുറേ ടീംസുകളുണ്ട്, നമ്മളും കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊന്നും ആൾക്കാരുടെ മുമ്പിലൊന്നും വർണ്ണിക്കാനും കിർണിക്കാനും പോകത്തൊന്നുമല്ല. നമ്മൾ കാണുക, കണ്ടോണ്ട് അവിടെ ഇരിക്കുക, ആസ്വദിക്കുന്നെങ്കിൽ ആസ്വദിക്കുക. അതിങ്ങനെ പുറമേ ഇങ്ങനെ പറഞ്ഞു നടക്കേണ്ട ആവശ്യമായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യമാണ് പറയുന്നത്. പിന്നെ രാഹുലെ, കുറച്ചൊക്കെ ഒതുങ്ങാൻ നോക്കി ഇനിയെങ്കിലും. നിങ്ങൾ വിഷയം മാറ്റാതെ. ഞാൻ ഇപ്പോഴും പറയുന്നത് വെച്ചാൽ സമൂഹത്തിലെ പല ഡബിളും ത്രിബിളും മീനിങ്ങൊക്കെ. ഇപ്പം എൻ്റെ വീട്ടിലൊരു പെണ്ണിൻ്റെ അടുത്താണെന്ന് വെച്ചാൽ ഇപ്പം ബോച്ചയ്ക്ക് വലിയ നിലയിൽ നിൽക്കുന്ന ബോച്ചയാണെങ്കിൽ പോലും ഞാൻ കല്ലെങ്കിലും വലിച്ചെറിയും, എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും, അത് വേറെ കാര്യം. എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ, കല്ലല്ല രണ്ട്, ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, രാഹുൽ കുറച്ചും കൂടെ സംസാരിക്കുമ്പം കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ട് സംസാരിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് നിലപാട് കാണിക്കാൻ വേണ്ടിയാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇത് ശേഷം ഓവറാണ് രാഹുലേ. അപ്പോൾ കൂടുതലും ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ ചിന്തിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ താങ്കൾ എന്ത് ചെയ്യും? പിന്നെ എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാനീ പറയുന്നത്. ഓക്കെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. Okay, bye, love you all.